വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
17 വർഷക്കാലത്തിലധികം ഓർക്കാട്ടേരി മഹലിൽ ഖാസിയായി സേവനമനുഷ്ഠിച്ച, ആരോഗ്യ പ്രശ്നങ്ങളാൽ വിരമിച്ച എം കെ കുഞ്ഞബ്ദുള്ള മൗലവിക്ക് മഹല്ല് നിവാസികൾ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. ഓർക്കാട്ടേരി കമ്മ്യൂണിറ്റി ഹാളിൽ മഹല്ല് നിവാസികളുടെ നിറസാന്നിധ്യത്തിൽ പാണക്കാട് സയ്യിദ് നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ സ്നേഹോപഹാര ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മഹല്ല് കേന്ദ്രീകരിച്ച് നടക്കുന്നത് ഒരുപാട് പുണ്യമുള്ള കർമ്മങ്ങളാണ്. മഹലിൽ ഒന്നാമതായും അള്ളാഹുവിന്റെ ഭവനമായ മസ്ജിദ്, അതുപോലെ തന്നെ പരിശുദ്ധമായ ദീൻ പഠിപ്പിക്കപ്പെടുന്ന മദ്രസ, അതുപോലെയുള്ള മറ്റ് അനുബന്ധ കാര്യങ്ങളൊക്കെ നടന്നു വരുന്ന ഒരു വലിയ ഒരു കൂട്ടായ്മ. അതിലൂടെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മത സാംസ്കാരിക സാമൂഹ്യ രംഗങ്ങളിൽ മറ്റ് പല രംഗങ്ങളിലുമൊക്കെ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തുന്ന ഒരു വലിയ സംഗമമാണത്.
കാലഘട്ടത്തിന്റെ അനിവാര്യത മനസ്സിലാക്കി മഹല്ല് ജമാഅത്തുകൾ അർപ്പണബോധത്തോടുകൂടി പ്രവർത്തിക്കേണ്ട വർത്തമാന സാഹചര്യത്തിൽ മഹല്ലുകളിൽ ഐക്യവും സ്നേഹവും ഊട്ടിയുറപ്പിച്ച നൂതന പദ്ധതികൾ ആവിഷ്കരിച്ച് വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ മതബോധം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മഹല്ല് തല ശാക്തീകരണം നടത്താൻ മഹല്ല് ജമാഅത്തുകൾ മുന്നോട്ട് വരണമെന്ന് തങ്ങൾ പറഞ്ഞു. മഹല്ല് ജമാഅത്ത് ജനറൽ സെക്രട്ടറി എ കെ ബീരാൻ ഹാജി സ്വാഗതം പറഞ്ഞു. ഷാഹുൽ ഹമീദ് ബാഖവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മഹല്ല് വൈസ് പ്രസിഡന്റ് ഒരാട്ട് അഷ്റഫ് അധ്യക്ഷനായി. സയ്യിദ് ഹൈദ്രോസ് തുറാബ് തങ്ങൾ ആമുഖ പ്രഭാഷണം നടത്തി.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട് ദീനീ രംഗത്ത് വലിയ മുന്നേറ്റം നടത്തിയ ഒരു പ്രദേശമാണ്. നമുക്കറിയാം, കഴിഞ്ഞുപോയ മഹാരഥന്മാരായ നേതാക്കന്മാർ ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങളിലൂടെ പടുത്തുയർത്തിയ അടയാളപ്പെടുത്തലുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മഹല്ല് നിവാസികളാണ് നമ്മൾ ഓരോരുത്തരും. ഓലമേഞ്ഞ പള്ളിയിൽ നിന്ന് ഓടിലേക്ക് മാറി, ഓട് വാർപ്പായി, ഇന്ന് ശീതീകരിച്ച എല്ലാ സൗകര്യങ്ങളും ഉള്ള പള്ളികളായി നമ്മുടെ പള്ളികൾ മാറി. അതേപോലെ ദീനീ സ്ഥാപനങ്ങൾ നാടിന്റെ നന്മക്കനുസരിച്ചുകൊണ്ടുള്ള പുരോഗമനാത്മകമായ പ്രവർത്തനങ്ങളിലേക്ക് മുന്നോട്ട് പോവുകയാണ്. അതേപോലെ തന്നെ യത്തീംഖാനയും അനുബന്ധ സ്ഥാപനങ്ങളൊക്കെ വളരെ കൃത്യമായി നമ്മുടെ മഹല്ലിൽ ഭംഗിയായി നടന്നു വരുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാൻ വക നൽകുന്ന കാര്യമാണ്. മുക്കാട്ട് അഹമ്മദ് ഹാജി സാഹിബ് മുതൽ ഇങ്ങോട്ടുള്ള ത്യാഗവര്യരായ നേതാക്കന്മാർ, മാവുള്ളതിൽ ഇബ്രാഹിം ഹാജി സാഹിബായാലും പുത്തൻപുരയിൽ കുഞ്ഞബ്ദുള്ള ഹാജി സാഹിബായാലും പി കെ കുഞ്ഞമ്മദ് സാഹിബായാലും മുക്കാട്ട് ഹംസ ഹാജി സാഹിബായാലും അതേപോലെ നമ്മുടെ കഴിഞ്ഞകാല ദീർഘകാലം പ്രസിഡന്റായിരുന്ന പേരിലാങ്കുളത്ത് സൂപ്പി ഹാജി സാഹിബായാലും എരഞ്ഞോളി മാസ്റ്റർ അവറുകളായാലും അവരൊക്കെ തന്നെ ഒരുപാട് ആളുകളെ വിട്ടുപോയിട്ടുണ്ടാകാം. അവരൊക്കെ ത്യാഗോജ്വലമായ നേതൃപാടവം കൊണ്ട് ഈ മഹല്ലിനെ ധന്യമാക്കിയതിന്റെ ഫലങ്ങളാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, 700-ഓളം കുട്ടികൾ പഠിക്കുന്ന മദ്രസ സ്ഥാപനം നമ്മുടെ മഹല്ലിൽ കൃത്യമായി നടന്നു വരുന്നു. മനോഹരമായ അമ്പരചുംബികളായ രണ്ട് പള്ളികൾ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമ്മുടെ മഹല്ലിൽ നടന്നു വരുന്നു.
ഖാസിക്കുള്ള ഉപഹാരം പാണക്കാട് നാസർ ഹയ്യ് ശിഹാബ് തങ്ങളും ആദരവ് കല്ലേരി മൂസ ഹാജിയും നിർവഹിച്ചു. മഹല്ല് ഖത്തീബ് ആബിദ് ഹുദവി തച്ചണ്ണ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മഹല്ല് സാരഥികളായ നെല്ലാച്ചേരി K K Ammad, Eramala O P Moidu, Alannur V P Sulaiman Haji, Elangoli P Moidu Haji, Kakkad P K Ibrahim Haji, Kombukulam T P Gafoor master, Orkkattiri HIM മദ്രസ ജനറൽ സെക്രട്ടറി പി പി കുഞ്ഞമ്മദ് ഹാജി, പി പി ഉമ്മർ ഹാജി തുടങ്ങിയവർ സംസാരിച്ചു. മഹല്ല് ജോയിന്റ് സെക്രട്ടറി കോട്ടയിൽ കുഞ്ഞമ്മദ് നന്ദി പറഞ്ഞു.